വയറുവേദനയ്ക്ക് ചികിത്സ നൽകാമെന്ന് പറഞ്ഞാണ് പ്രതി യുവതിയെ മരുന്നു നൽകി മയക്കിയത്. തുടർന്ന്
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ മാതൃഭൂമിയിലും മനോരമയിലും ചാനലുകളും ഒരുപാട് ചാനലുകളിലും വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത കണ്ടപ്പോൾ ഈ കാലത്തും ഇതുപോലെയുള്ള ആളുകളൊക്കെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്രയും തട്ടിപ്പിനൊക്കെ വിധേയരാകാൻ മാത്രം ഇവർക്കൊന്നും നേരം പുലർന്നിട്ടില്ലേ എന്ന് തോന്നിപ്പോയി. ഏതായാലും നിങ്ങൾ ഈ വാർത്തയൊന്ന് കാണുക.
വയറുവേദന ചികിത്സിക്കാമെന്ന് പറഞ്ഞ് മരുന്ന് നൽകി മയക്കിയ യുവതിയെ പീഡിപ്പിച്ച കേസിൽ വ്യാജ സിദ്ധൻ അറസ്റ്റിലായിരിക്കുകയാണ്. malappuram Kavanur സ്വദേശിയായ അബ്ദുൾ റഹ്മാനെയാണ് പോലീസ് പിടികൂടിയത്. ഡിസംബർ 9-നായിരുന്നു സംഭവം നടന്നത്. വയറുവേദനയ്ക്ക് ചികിത്സ നൽകാമെന്ന് പറഞ്ഞാണ് പ്രതി യുവതിയെ മരുന്നു നൽകി മയക്കിയത്. തുടർന്ന് പീഡനത്തിന് ഇരയാക്കി. യുവതി പരാതി നൽകിയതോടെ അരീക്കോട് നിന്ന് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വ്യാജസിദ്ധനായ അബ്ദുറഹ്മാൻ സമാന രീതിയിൽ കൂടുതൽ യുവതികളെയും പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം 2019 ഇയാൾ പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്നു. പിന്നീട് ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ സിദ്ധൻ എന്ന വ്യാജേനെ യുവതികളെ വിളിച്ചു വരുത്തുകയും അവർക്ക് മരുന്ന് നൽകി മയക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഇത്തരത്തിൽ കുട്ടികളെയും യുവതികളെയും പീഡനത്തിനിരയാക്കുന്നതായിരുന്നു പ്രതിയുടെ സ്ഥിരം ശൈലി.
എല്ലാ ഹബീബുമാരെ, എത്ര കാലം നമ്മൾ ഏതൊക്കെ രീതിയിൽ നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഒരു പോക്സോ കേസിൽ അറസ്റ്റിലായ ഒരാള് വീണ്ടും ഇതേ പേരിൽ ഒരു തട്ടിപ്പ് നടത്തിയിട്ട് ചികിത്സയുടെ പേരിൽ vyaja sidhan ചമഞ്ഞിട്ട് ആളുകളെ വിശ്വാസ ചൂഷണം ചെയ്യുക, അത് സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുക, ഇതിനൊക്കെ നിന്നു കൊടുക്കുന്ന ആളുകളെയല്ലേ തല്ലേണ്ടത്. ഏതായാലും ഈ മനുഷ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതുപോലെ ഇപ്പൊ കണ്ണൂരിന്ന് ഇതൊക്കെ എല്ലാ നാനാജാതി മതസ്ഥരിലും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ലോകത്തെ ഏറ്റവും അധികം തട്ടിപ്പ് നടത്താൻ കഴിയുന്ന ഒന്ന് ഈ ഒരു വിശ്വാസത്തിന്റെ പേരിലാണ്. വിശ്വാസം എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് അവിശ്വാസം എന്നല്ല, അന്ധവിശ്വാസം എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ എന്നെ നിങ്ങൾ ഓ ഇയാളിപ്പോ വഹാബിയാണ്, ഇയാൾ സുന്നിയല്ല എന്നൊന്നും പറഞ്ഞിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് തരണ്ട. ഒരു കുരുത്തക്കേടും കിട്ടുമെന്ന് എനിക്ക് പേടിയുമില്ല. കാരണം ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങളെ, വിശ്വാസ ചൂഷണങ്ങളെ നിർഭയം നമ്മൾ തുറന്ന് പൊളിച്ചെഴുതേണ്ടത് ഒരു വിശ്വാസിയ നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. വിശ്വാസം എല്ലാവർക്കും ഉണ്ട്, അത് ഉണ്ടാവുക വേണം. പക്ഷേ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് ആവരുത്. സമൂഹത്തിന്റെ മുന്നിൽ ഈ ഒരു നല്ലതിനെ പോലും ചീത്തയാക്കി പറയിപ്പിക്കുന്ന ഇത്തരം ആളുകളെ നമ്മളല്ലാതെ ആരാണ് തുറന്നു കാട്ടുക? വേറൊരു മതക്കാരൻ പറഞ്ഞാൽ അതൊരു മതവിരോധമാണ്, അല്ലെങ്കിൽ മറ്റെന്തോ ഒരു മതത്തിനോടുള്ള വിരോധം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകളെ നമ്മൾ പുറത്തു കൊണ്ടുവരണം. എനിക്കറിയാവുന്ന ഒരു ചങ്ങായിണ്ട്. അപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന ഞാൻ മദ്രസയിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന നാട്ടിനടുത്ത് പള്ളിയിൽ ഈ മനുഷ്യൻ വരും. ഒരു കാലിന് സ്വാധീനമൊക്കെ ഇല്ലാത്ത ഒരാളാണ്. ആള് തങ്ങളാണ് എന്നാണ് എല്ലാവരോടും പറയണത്. അപ്പൊ എല്ലാവരും കരുതി തങ്ങളാണെന്ന് ഇപ്പൊ ആരും ചോദ്യം ചെയ്യുക, സർട്ടിഫിക്കറ്റ് ചോദിക്കൊന്നുമില്ലല്ലോ. അപ്പൊ ഏതോ ഒരു നാട്ടിൽ നിന്ന് വന്നിട്ട് അവിടെ കയറി താമസിക്കുകയാണ്. ഇയാളടുത്ത് എന്ത് ചികിത്സക്ക് വന്നാലും അതിലൊക്കെ ഫലം കാണും. അപ്പൊ ഇയാളും ഞാനൊക്കെ കൂടി നിൽക്കുമ്പോൾ ഒരിക്കൽ ആൾക്കാർ ഇങ്ങനെ എന്തൊക്കെ ഇയാൾ കോഴിമുട്ടൊക്കെയാണ് ഇങ്ങനെ വാങ്ങിക്കട്ടെ കഴിയുമ്പോൾ എഴുതുന്നിട്ട് ഞങ്ങൾ ചെയ്യൽ എന്താണെന്നറിയോ? അപ്പൊ ഞാനത് ഒരു കാഴ്ചക്കാരൻ മാത്രമാണ്. ഇസ്ത്രീപ്പെട്ടി ചൂടാക്കിയിട്ട് അയിമട്ടിട്ട് കോഴിമുട്ട പൊരിച്ചതൊക്കെ ആയിട്ട് ഇയാൾ തിന്നലൊക്കെ കാണലുണ്ട്. ഇയാൾ ഒരുപാട് പേർക്ക് ഈ സ്വർണം പോയാൽ അല്ലെങ്കിൽ ആരെങ്കിലും കാണാതായാൽ ഇതിനൊക്കെ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ സിഹിർ ചെയ്താൽ ഒക്കെ കാണിച്ചു കൊടുക്കും. ഒരു ദിവസം കുറേ സ്ത്രീകളിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ട് ഇവ മുങ്ങി. ഇതൊരു ഭൂലോക ഫ്രോഡാണ്, തട്ടിപ്പുകാരനാണ്. അതൊരു പള്ളി കേന്ദ്രീകരിച്ച് ആളുകളെ വിശ്വാസം നേടിയെടുത്തിട്ട് മറ്റുള്ളവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുക. ഇപ്പൊ ഈ അടുത്ത് ഞാനൊരു ആളെ കണ്ടു. ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിന് വളരെ ആദരവോട് കൂടിയ ആളുകളുണ്ടാവും. കാരണം ഈ ഷെയ്ഖ് ഷെയ്ഖ് എന്ന് പറയുന്ന സാധനം ഈ സാധാരണ ഇബിലീസ് ഉണ്ടാക്കുന്ന ഷെയ്ഖുണ്ട്. ആ ഷെയ്ഖിനെ ഉണ്ടാക്കിയെടുക്കാൻ ഇബിലീസാണ്. വേറൊന്ന്, ആളുകളൊക്കെ കൂടിയിട്ട് ഒരാളെ ഷെയ്ഖാക്കും. അയ്യോ വലിയ ഷെയ്ഖാണ്, ഓ കണ്ടില്ലേ, ഓൻ്റെ തൊപ്പിയൊക്കെ ഇട്ട് പണ്ട് ഫുട്ബോൾ കമന്ററി കാണാൻ പോയിരുന്ന ആളാണ്, ഇപ്പൊ ആള് ഭയങ്കര തങ്ങളായി. 200 300 500 നമ്മൾ നമ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഭയങ്കര തങ്ങളാണ്. എന്നിട്ട് വായിൽ നിന്ന് വരുന്ന സാധനങ്ങളോ അന്തക്കടുകളും അബദ്ധങ്ങളും. കാരണം ഇത് ലതുന്നിയായ അള്ളാഹുവിൽ നിന്നുള്ള ഇൽമല്ലല്ലോ വരുന്നത്. പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്ന, കിതാബോധി പഠിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഇൽമല്ല, അത് ലതുന്നിയായ ഇൽമ എന്ന് പറയും അറബിൽ. അതിനാണ് വിസ്ഡം എന്ന് പറയാ ഇംഗ്ലീഷിൽ. മറ്റത് നോളജ്, അറിവ്. അപ്പോൾ ഇതിങ്ങനെ അബദ്ധങ്ങൾ പറഞ്ഞു, ഖബറിലത്തെ ആൾക്കാരോട് നിങ്ങൾ ദ്വാരക്കരുത്, അവരൊന്നും ഇതാക്കൂല, മറ്റതാണ് മറിച്ചതാണ്, ഞാനിപ്പോൾ പ്രേമിക്കാനൊക്കെ ഇപ്പൊ ആളെ കിട്ടായിട്ടാണ്. ഇതിന്റെ പിന്നാലെയും ആളുകളുണ്ട്. ഹബീബായ നബിയുടെ കാലത്ത് പോലും വ്യാജ പ്രവാചകരുണ്ടായപ്പോൾ അതിനെ വിശ്വസിക്കാൻ ലക്ഷങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് രസകരം. നബി ഉള്ള കാലത്തെ കാര്യം ഞാൻ പറയണത്, നബി ഇല്ലാത്ത കാലത്തോ, പണ്ടേതൊരു ഭരണാധികാരിയുടെ മഅ്മൂൻ എന്നുള്ള ഒരു ഭരണാധികാരിയുടെ കാലത്താണ് ഒരാള് വ്യാജ പ്രവാചകൻ, ഞാൻ പ്രവാചകനാണ് എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നു. ഒരു വ്യാജ പ്രവാചകൻ, എല്ലാവർക്കും അറിയാം വ്യാജന, പക്ഷെ അയാൾക്കും അനുയായികളുണ്ട്. അപ്പൊ അയാളോട് ചോദിച്ചു, മഅ്മൂൻ ചോദിച്ചു, അല്ല നീ ഒരു പ്രവാചകനാണ് എന്നുള്ളതിന്റെ തെളിവ് എന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എല്ലാവരെയും മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാം. അപ്പൊ രാജാവ് ചോദിച്ചു, എന്നാ ശരി, എൻ്റെ മനസ്സിൽ ഇപ്പൊ എന്താ ഉള്ളത് നീ പറ, അങ്ങനെ നിന്റെ ഒരു മുഅ്ജിസത്ത് ഞാനൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഈ കള്ളപ്രവാചകൻ പറയാണ്, ഇപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ളത് ഞാനൊരു ഫ്രോഡാണ് അല്ലേ, ഞാനൊരു കള്ളനാണ് എന്നല്ലേ നിങ്ങളുടെ മനസ്സിലുള്ളത്. ഇത് കറക്റ്റാണല്ലോ. പണ്ട് കാലത്ത് ആത്മീയത എന്ന് പറഞ്ഞാൽ ഒരു സൂഫി മാർഗം, അതിന് നമുക്ക് അറബിയിൽ ത്വരീഖത്ത് എന്ന് പറയാം, അതിൻ്റെ ഒരു നേതാവിനെ നമുക്ക് ഷെയ്ഖ് എന്ന് പറയാം, അതിൻ്റെ ശിഷ്യനെ നമുക്ക് മുരീദ് എന്ന് പറയാം. ഇങ്ങനെ ഈ ഒരു ഷെയ്ഖിൽ നിന്ന് അത്ഭുതങ്ങൾ മറ്റെന്തെങ്കിലുമൊക്കെ ദൃശ്യമാകുമ്പോൾ നമ്മൾ അവരെ സിദ്ധൻ എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ഏതൊക്കെയാണോ നല്ല കാര്യങ്ങൾ അതിൻ്റെയൊക്കെ വ്യാജന്മാരുണ്ട്. വ്യാജ ത്വരീഖത്തുകളുണ്ട്, വ്യാജ ഷെയ്ഖുണ്ട്, വ്യാജ സിദ്ധനുണ്ട്. ചില ആളുകളെ ഇത്തരം സംവിധാനങ്ങളെ മുഴുവനും അടിച്ചാക്ഷേപിക്കുന്ന ആളുകളുണ്ട്. അതൊട്ടും ശരിയല്ല. ഇവിടെ സംഘടനകളൊക്കെ സജീവമാകുന്നതിന് മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആളുകളൊക്കെ ഇസ്ലാമിനെ അറിഞ്ഞിരുന്നതും ഇസ്ലാമിലേക്ക് ഉൾക്കൊണ്ടതും ഇസ്ലാമിലേക്ക് വന്നതുമൊക്കെ ഇതുപോലെയുള്ള ആത്മീയ ഗുരുനാഥന്മാരുടെ പ്രവർത്തനങ്ങളിലൂടെയും വാക്കുകളിലൂടെയും ജീവിതങ്ങളിലൂടെയുമാണ്.
ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ഓരോ സംഘടനക്കും ഓരോ ഷെയ്ഖാണ്. പണ്ടൊരു SKSF, അതായത് EK വിഭാഗം നടത്തുന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ ഇപ്പോഴൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു കള്ള ഷെയ്ഖിനെ കുറിച്ചിട്ട് ഒരു ഉസ്താദ് ലേഖനം എഴുതി. അപ്പൊ ആ ഒരു കള്ള ഷെയ്ഖ് എന്ന് പറയുന്നത് EK സമസ്തയിലെ പല ഉസ്താദുമാരായിട്ടും ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ പരിപാടിയിലേക്ക് ഉസ്താദുമാരൊക്കെ വിളിച്ചുകൊണ്ടിരും. വിളിച്ചു കൊടുന്നിട്ട് ആ ആളുകളെ മുഴുവനും കണ്ട് ഞാൻ ഇത്രയും ഉസ്താദുമായിട്ട് ബന്ധമുള്ള ആളാകുമ്പോൾ ഒരു സത്യസന്ധനാണ് എന്ന് തോന്നിപ്പിക്കാനാണ്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെതൊക്കെ വ്യാജമാണെന്നും കള്ളത്തരമാണെന്നും പഠിച്ചു മനസ്സിലാക്കിയ EK വിഭാഗം സമസ്തയിലൊരു നേതാവ് അവർ പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ അവരൊരു ഫീച്ചർ, ഒരു ലേഖനം എഴുതി ഇയാൾ കള്ളനാണ്. അതോടുകൂടിയിട്ട് സമസ്തയുടെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ ഈ ഉസ്താദിനെ വിളിച്ചു വരുത്തിയിട്ട് എന്താണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. സമസ്ത ഉടൻ തന്നെ അദ്ദേഹവുമായുള്ള പരിപാടിയിൽ നിന്നൊക്കെ മാറി നിന്നു. പണ്ട് കണ്ണിയത്തുസ്താദിനെ അടക്കം ഇയാൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട് അത്രേ. കണ്ണിയത്ത് ഉസ്താദ് അന്ന് പറഞ്ഞത് ഞാൻ വരൂല, ഞാൻ ആ പരിപാടിയുമായിട്ട് ബന്ധമല്ല. അവരൊക്കെ മഹാന്മാരാണ്, അവർക്കറിയാം ഇതുപോലെയുള്ളതിൽ തലവെച്ചു കൊടുത്താൽ ഒരുപാട് ജനങ്ങൾ പറ്റിക്കപ്പെടുമെന്ന്. അപ്പോൾ വിശ്വാസ ചൂഷണം എന്നുള്ളത് നമ്മുടെ നാട്ടിലെ യഥേഷ്ടം എല്ലാ മതങ്ങൾക്കിടയിലും നടക്കുന്നുണ്ട്. ആരാണ് അത് പൊളിച്ച് തുറന്നു പറയേണ്ടത്, പൊളിച്ചെഴുതേണ്ടത്? ആ വിശ്വാസികൾക്കുള്ളിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. ഇതിൽ മതജാതി വ്യത്യാസങ്ങളൊന്നുമില്ല. ഒറ്റ കാര്യം ആലോചിക്കുക, നിങ്ങൾക്ക് മാനസിക രോഗം ഉണ്ടെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട്, ഏതെങ്കിലും ജാറത്തിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ചങ്ങലക്കിടലാണ് ചികിത്സ എന്ന് പറയുന്നുണ്ടെങ്കിൽ തട്ടിപ്പാണ്. എങ്ങനെയാണ് ഈ തട്ടിപ്പുകളെ മനസ്സിലാവുക? സാമ്പത്തിക ചൂഷണമാണ്. ഇന്ന് എവിടെ സ്വലാത്ത് നടക്കുന്നുണ്ടോ, എവിടെ ദിക്ർ നടക്കുന്നുണ്ടോ, പ്രധാനമായിട്ടും സ്ത്രീകളെ ലക്ഷ്യം വെക്കുന്നത് പോലും എങ്ങനെ പണം സമ്പാദിക്കാം എന്ന് നോക്കിയിട്ടാണ്. ഞാൻ സാധാരണ എൻ്റെ ഉസ്താദ് എനിക്ക് പറഞ്ഞു തന്നൊരു കഥയുണ്ട്. ആ കഥ ഇവിടെ പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പണ്ടൊരു ഉസ്താദ് വയത് പറഞ്ഞു. വയത് പറഞ്ഞിട്ട് ഈ വയതിന് ഉസ്താദിനെ കൊണ്ടുവന്നത് തന്നെ സ്ത്രീകളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പിരിക്കാനാണ്. കാരണം പിരിവേ വേണ്ടുള്ളൂ, വേറെ ഇപ്പം നാട്ടുകാരെ സ്വർഗത്തിലാക്കാനോ നന്നാക്കാനോ ഒന്നുമല്ല സ്വലാത്ത് സംഘടിപ്പിക്കുന്നത്. ഈ എല്ലാ സ്വലാത്തിന്റെ കാര്യമല്ല കേട്ടോ ഇവിടെ ഞാൻ ഈ കഥയിലത്തെ കാര്യം പറഞ്ഞത്. അപ്പൊ ഇയാൾ ഗംഭീരമായത് വലൗബിശക്കി തമ്രിൻ, ഒരു കാരക്കയുടെ ചീള് കൊണ്ടെങ്കിലും നിങ്ങൾ സ്വർഗം നേടൂ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വർഗം നേടാൻ സ്വർണം തരൂ എന്നൊക്കെ പറഞ്ഞ് ഗംഭീര പ്രസംഗം. എന്നാൽ ഉസ്താദിന്റെ വകയായിട്ടൊരു 1000 ഉസ്താദിൽ കൊടുക്കോ? ഇല്ല. അപ്പൊ അന്ന് ഉസ്താദിന്റെ പ്രസംഗത്തെ ഉസ്താദ് നല്ല പ്രഭാഷകനായതിന് ഭാര്യ പലപ്പോഴും ഇങ്ങനെ പലരും പറഞ്ഞറിയാറുണ്ട്, നിങ്ങളുടെ ഹസ്ബൻഡ് നല്ല വയലാണ്, വയലിങ്ങനെ കേട്ടാ അങ്ങനെ കരഞ്ഞു പോകുന്നൊക്കെ കേട്ടിട്ട് ഉസ്താദിന്റെ ഭാര്യയും കുടുംബക്കാരെ വിളിച്ച് ഓട്ടോ വിളിച്ചിട്ട് അവിടെ വന്നിട്ടുണ്ട്. ഉസ്താദിന്റെ ഈ പ്രഭാഷണം കേട്ടിട്ട് ഈ പെണ്ണും പിള്ള എന്ത് ചെയ്തു? ആകെയുള്ള കാതിലത്തതൊക്കെ ഊരിയിട്ട് കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് വയലിലൊക്കെ നല്ല സംഭാവന കിട്ടി. കാരണം പലരും ആവേശം കൊണ്ട് പലതും ഓഫർ ചെയ്യും. ഒരു സ്വലാത്തിൽ ചെന്നിട്ട് നിങ്ങൾ ഒരു നിലക്കും നിങ്ങളുടെ സാമ്പത്തികം ചോദിക്കുന്നില്ലെങ്കിൽ അത് ഹക്കായിരിക്കും. ഇനി എവിടെയെങ്കിലും സഹായം ചോദിച്ചു എന്ന് കരുതിയിട്ട് ഒക്കെ തട്ടിപ്പാണെന്ന് വരുന്നുണ്ട്. അവന്റെ ഉദ്ദേശമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നീയത്ത് ഈ സാമ്പത്തികത്തിന് വേണ്ടിയിട്ടാണ് നടത്തുന്നതെങ്കിൽ അവിടെയാണ് മോശം. അല്ലാതെ സ്വലാത്തിന്റെ അവിടെ ഏതെങ്കിലും സ്വലാത്തിന്റെ ആവശ്യത്തിന് കാശ് പിരിച്ചു അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ആ രീതിയിൽ ഉസ്താദിന് കാശ് കൊടുത്തു. അങ്ങനെ വൈകുന്നേരം ഉസ്താദ് വയലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ ഇവര് നേരത്തെ എത്തിയിട്ടുണ്ട്, ഇവര് ഓട്ടോയിലാണല്ലോ. ഉസ്താദ് അവിടുത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തിയിട്ടുള്ളത്. ഉസ്താദ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എല്ലടി എൻ്റെ കാതിലത്തെ എന്ത് ചെയ്യുന്നു വെച്ച്.
അത് ഞാൻ നിങ്ങളുടെ വയലൊക്കെ വന്നിരുന്നു, നിങ്ങളുടെ വയത് കേട്ടിട്ട് ഞാനത് കമ്മിറ്റിക്കാർക്ക് ഊരിക്കൊടുത്ത്, നിങ്ങൾ ഒന്നാണ്ട് കൊടുത്ത്. എൻ്റെ മോളെ, ഞാൻ നയിച്ചുണ്ടാക്കിയ സാധനം എന്നോട് ചോദിക്കാതെ ആര് പറഞ്ഞിട്ടാണ് അടിയർക്ക് കൊടുത്തത്? ഞാൻ എൻ്റെ സമ്മതം വേണ്ടേ? അപ്പൊ ഇതുപോലെയാണ് അവനവൻ ചെയ്യാത്തിടത്തുള്ള കാര്യങ്ങൾ വെറും വയലാണ്. അപ്പൊ ഈ രീതിയിലേക്ക് തട്ടിപ്പിന്റെ പലജാതി മുഖങ്ങൾ കാണാം. ഒറ്റ കാര്യം ആലോചിക്കുക, വെറും ചൂഷണമാണ് ഇത്. സാമ്പത്തിക ചൂഷണം വിട്ടിപ്പോ ലൈംഗിക ചൂഷണത്തിലേക്ക് വരെ ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞു. ഇതിൽ അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഒരു വിശുദ്ധ ഖുർആനിൽ റെക്കോർഡ് നേടിയ ഒരാളെ കുറിച്ചിട്ട്. എല്ലാവരും മനസ്സിലായത് ജാസിം എന്ന പേരുള്ള ഒരു പണ്ഡിതനാണ്. ഇന്നൊരു ചോദ്യം, ഇന്നലെ ഒരുപാട് യത്തീം ഖാനകൾക്ക് അല്ലെങ്കിൽ ഒരുപാട് അനാഥകളെ സംരക്ഷിക്കുന്ന ഒരു വിശുദ്ധ മനുഷ്യൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ആ ഒരു മനുഷ്യന്റെ പേര്, ആ ഒരു മനുഷ്യൻ വയനാടുള്ള ഒരു മുട്ടിൽ എന്ന് പേരുള്ള സ്ഥലത്തുള്ള ഒരു യത്തീംഖാനയുടെ സ്ഥാപകനാണ്. എവിടെയൊക്കെ അനാഥരുണ്ടോ അവരുടെയൊക്കെ പോറ്റുപ്പയായിട്ട് വന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ പേര്, ആ മനുഷ്യനക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ഒരുപാട് പേർക്ക് ജന്മവും ജീവിതവും കൊടുത്തൊരു മനുഷ്യനാണ്. ആ ഒരു ഞാൻ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരാളാണ്, ഞാൻ ഇപ്പോൾ ഫോട്ടോ കണ്ടല്ലോ. ആ മനുഷ്യന്റെ പേരറിയുന്ന ആളുകൾ ആ പേരൊന്ന് കമന്റ് ചെയ്യണം. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.